വയറ്റിലെ ഗ്യാസിന് കാരണമാകുന്ന പച്ചക്കറി? കോളിഫ്ലവർ, വെണ്ടക്ക, ഉരുളക്കിഴങ്ങ്, ബീട്രൂട്ട്. ഉരുളക്കിഴങ്ങ്. പ്രതിരോധശേഷി കൂട്ടാൻ ഏറ്റവും നല്ല പാനീയം? മസാലച്ചായ, തുളസിച്ചായ, ഇഞ്ചിച്ചായ, ഗ്രീൻ ടീ. തുളസിച്ചായ. മുഖചർമ്മം സോഫ്റ്റാവാൻ ഉപയോഗിക്കുന്ന വസ്തു? തേൻ, പഞ്ചസാര, തൈര്, കടലമാവ്. തേൻ. പ്രായമായവരിൽ ഏറ്റവും കൂടുതൽ കണ്ടുവരുന്ന രോഗം? വിഷാദം, സ്ട്രോക്ക്, പ്രഷർ, പ്രമേഹം. വിഷാദം. അമിതമായ ഭക്ഷണ താൽപ്പര്യം കുറയ്ക്കുന്ന ഫ്രൂട്ട്? പൈനാപ്പിൾ, പപ്പായ, അത്തിപ്പഴം, പേരക്ക. അത്തിപ്പഴം. ഔഷധങ്ങളുടെ മാതാവ് എന്നറിയപ്പെടുന്ന ഔഷധസസ്യം? വേപ്പ്, കുറുന്തോട്ടി, തുളസി, പനിക്കൂർക്ക. തുളസി. വയറ്റിലെ പുണ്ണിന് കാരണമാകുന്ന മീൻ ഏത്? മത്തി, മുള്ളൻ, അയല, ചൂര. അയല. സൈനസ് കൂടിയാലുള്ള ലക്ഷണം എന്ത്? തലകറക്കം, ഛർദി, തലവേദന, തുമ്മൽ. തലകറക്കം. ചൂടാക്കിയാൽ വിഷമായി മാറുന്ന വസ്തു ഏത്? ചീസ്, തേൻ, പനീർ, ബട്ടർ. തേൻ.